ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീനിവാസൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും സുധയുടെ ഓരോ ചോദ്യങ്ങൾക്കും മുന്നിൽ നമ്മുടെ വേദ സംസാരിക്കുന്നത് കണ്ട് അവർ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. നാലു പേരുടെ മുന്നിൽ അഭിമാനത്തോടെ പറയാൻ കഴിയുന്നതായിരിക്കണം എൻ്റെ ഭർത്താവിൻ്റെ ജോലി. ആരും ബഹുമാനിച്ചില്ലെങ്കിലും ഒരിക്കലും പുച്ഛത്തോടെ നോക്കുന്നതായിരിക്കില്ല മനുഷ്യൻ്റെ ജീവിതം. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, മോള് പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ വിക്രത്തെ വിധിക്കുന്നതിന് മുമ്പ് അവൻ ആരൊക്കെയായിട്ട് പ്രശ്നമുണ്ടാക്കിയതെന്ന് അറിയണ്ടേ, ന്യായം എന്താണെന്നറിയണ്ടേ? അതെ, മോഷ്ടിച്ചവന് അവൻ്റെ ആവശ്യമാണ് ജസ്റ്റിഫിക്കേഷൻ, കൊലപാതകം ചെയ്യുന്നവന് പ്രതികാരം എന്ന ന്യായവും, കൈക്കൂലിക്കാരന് എല്ലാവർക്കും ആകാമെങ്കിൽ തനിക്കും ആയിക്കൂടെ എന്നുള്ള കോംപ്ലക്സ്. അതൊന്നും ശരിയാവുന്നില്ലല്ലോ. ഏ എത്ര ന്യായീകരണം പറഞ്ഞാലും എന്നെയും കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം വിക്രം പോകുന്നത് തെറ്റായ പാതയിലൂടെ തന്നെയാണ്. അദ്ദേഹത്തെ നയിക്കുന്നത് നിങ്ങളും. അപ്പം ഞാൻ നിങ്ങളോടല്ലേ അപേക്ഷിക്കേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കാൻ വന്നത്. ദയവ് ചെയ്ത് വിക്രത്തെ വിട്ടുതരണം. ഞാൻ അവന് ഞാനായിട്ട് ഒരിക്കലും എൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നതല്ല, ഇതവൻ തെരഞ്ഞെടുത്തതാണ്. ഞങ്ങൾ പണത്തിന് വേണ്ടിയോ അധികാരത്തിന് വേണ്ടിയോ ഒന്നും ചെയ്യുന്നില്ല. സാധാരണക്കാർക്ക് നീതി നിഷേധിക്കുമ്പോൾ, നീതി നിയമമൊക്കെ അവർക്ക് എതിരാകുമ്പോൾ ഞങ്ങൾ ഇടപെടും. അത് കുട്ടിയെപ്പോലെ വലിയൊരു ജീവിതം ജീവിച്ചവർക്ക് മനസ്സിലാവില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന താങ്കൾ ജീവിച്ച ജീവിതം എങ്ങനെയുള്ളതായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ വെള്ളവസ്ത്രം ധരിക്കാൻ തുടങ്ങിയപ്പോൾ തുടർന്ന് വന്ന ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉപായവും കൂടിയായിരുന്നു ഈ സാറിന് വിക്രം, ശരിയല്ലേ? സർക്കാരോ കോടതിയോ പരിഗണിക്കാത്ത സാധാരണക്കാരുടെ ജീവിതത്തെ രക്ഷിക്കാൻ ആയുധമെടുത്ത് പോരാടുന്ന തീവ്രവാദികളാണ് ഞങ്ങളെന്ന് നിങ്ങൾ പറയോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് അതേ അധികാരത്തിലെത്താൻ തന്നെയാണ് നിങ്ങളുടെ ഈ പ്രയത്നവും. ആ വോട്ടുറപ്പിക്കാനുള്ള വഴിയാണ് നിങ്ങൾക്ക് ഈ സഹായം എന്ന പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗുണ്ടാപ്പണിയും. അതല്ലേ സത്യത്തിൽ ശരി? വേദയുടെ ചോദ്യം കേട്ട് സുധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ നിങ്ങളെപ്പറ്റി സംസാരിക്കുന്നതിനിടയിൽ വിക്രം എന്നോട് പറഞ്ഞു, വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നൂറുകണക്കിന് ആളുകൾ കൂടെ ഉണ്ടാവുന്ന. എന്നിട്ട് ആ രമ്യ വിക്രത്തിനെതിരെ കള്ളക്കേസ് കൊടുത്തപ്പോൾ ആരുണ്ടായി സാർ? ആരെങ്കിലും ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? സഹായിച്ച ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്തിനേറെ പറയുന്നു, പ്രതിച്ഛായ പേടിച്ച് നിങ്ങൾ വന്നോ? ഇല്ലല്ലോ. രാധയെ പുറത്ത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും വാസവൻ്റെ കേസിൽ വിക്രം ജയിലിലായപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ സാർ? ഞങ്ങൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. വിക്രത്തിന് എന്തെങ്കിലും പറ്റിയ ആത്മാർത്ഥമായിട്ട് വിഷമിക്കാനും കൂടെ നിൽക്കാനും കുടുംബക്കാരെ ഉണ്ടാകൂ, ഒരിക്കലും പാർട്ടിക്കാരുണ്ടാവില്ല. പഴയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അന്ന് സാറ് വിക്രത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ടാകാം, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇനി അയാൾക്ക് അയാളുടെ ജീവിതമുണ്ട്, അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും ഒക്കെയുണ്ട്. ദയവ് ചെയ്ത് അയാളുടെ വഴിയിൽ നിന്ന് സാറൊന്ന് മാറി നിൽക്കണം. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ ഭർത്താവിനെ വില കൊടുക്കരുത് എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ്റെ മുന്നിൽ കൈകൂപ്പി ഇങ്ങനെ ഇരിക്കുകയാണ്.
എല്ലാം കേട്ട് നിന്ന് സുധ ചോദിച്ചു, നീ എന്തൊക്കെയാ പറയുന്നത് മോളെ? ആ കുട്ടി പറയട്ടെ, ആ കുട്ടിയുടെ സങ്കടം പറയുന്നതല്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ. കാലങ്ങൾക്ക് ശേഷം വിക്രത്തിന് വേണ്ടിയിട്ട് ഒരാൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് സങ്കടപ്പെടുന്നത് നമ്മൾ കണ്ടില്ലേ? വേദ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനി താങ്കൾ തീരുമാനിച്ചോളൂ. രാധ ഇതൊക്കെ കേട്ട് തലയും കുലുക്കി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് വേദ. അപ്പോഴേക്കും ശ്രീനി വേദാന്നിങ്ങനെ വിളിച്ചു. എഴുന്നേറ്റ് വേദക്കരികിൽ ചെന്ന് നിന്ന് വേദയുടെ തോളിൽ കൈവച്ചിട്ട് പറഞ്ഞു, നീ മിടുക്കിയാണ്, അവൻ്റെ ജീവിതം ഇനി നന്നായി വരും, നീ പോയി വാ. എന്തായാലും ശ്രീനിവാസന് ഒരു പിണക്കമൊന്നുമില്ല കേട്ടോ. പക്ഷെ സുധയ്ക്ക് അങ്ങനെയല്ല. എന്തൊക്കെയാ അവൾ പറഞ്ഞിട്ട് പോയത് ശ്രീനേട്ടാ? അവൾക്ക് അവളുടെ ഭർത്താവിനെ കുറിച്ച് ഉത്കണ്ഠ ഉണ്ടാവുന്നത് നല്ലതല്ലേ സുധേ? പാവം കുട്ടി. എന്തായാലും വിക്രത്തിന് അല്ല, വിക്രത്തിനല്ല, നമ്മുടെ സുധയ്ക്കതൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ കാണിക്കുന്നത് വിക്രത്തെയാണ് കേട്ടോ. വിക്രവും കൂട്ടുകാരും ഒക്കെ വർക്ക്ഷോപ്പിലുണ്ട്. അടുത്ത പോലീസ് കേസിനുള്ള വകുപ്പാവുമോ? അതിക്രമിച്ച് കയറി കത്തിച്ച് കള കളഞ്ഞു എന്നൊരു പരാതിയൊക്കെ മൂവ് ചെയ്താൽ അതെന്തായാലും ആ ഉണ്ടാവത്തില്ല. അയാളുടെ വ്യാജമരുന്ന് കച്ചവടത്തിൻ്റെ കാര്യം പുറത്താവൂലോ എന്ന് അനിയൻകുട്ടൻ. ഇത് പോലീസിലേക്കൊന്നും എത്തിക്കില്ല, ഇതിന് പിന്നിൽ വലിയ വലിയ ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സത്യചന്ദ്രനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പണവും സ്വാധീനമുള്ള ആളൊന്നും അല്ല. സത്യചന്ദ്രൻ വെറും കൂലിക്കാരൻ മാത്രമാണ്. ഒറിജിനൽ താപ്പാന പുറത്തുണ്ട്, പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. ശരിയാണ്, എം എൽ എ വാസവനാണ് ഈ മരുന്ന്, വ്യാജമരുന്ന് കത്തിച്ച ആ സ്ഥലത്തേക്ക് എത്തുന്നത്. അന്തം വിട്ട് ഓടിച്ചാടി അങ്ങോട്ടേക്ക് എത്തുകയാണ്. സാർ അവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യചന്ദ്രൻ ഈ എം എൽ എ കയറി വന്നപ്പോഴേക്കും, വേണ്ട, എനിക്കറിയാം ഇതാരാണ് എന്ന്. ഏ ഇത് എന്നെ നാണം കെടുത്താനോ വ്യാജമരുന്ന് കമ്പനി പൂട്ടിക്കാനോ വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല. അതിനവർക്ക് ഈ വാർത്ത മീഡിയയിൽ കൊടുത്താൽ മതിയായിരുന്നു. ഇതല്ല, ഇത് ഭീഷണിയാണ്, ഭീഷണി. ഹാ, ഇതിലും വലുത് വരാനിരിക്കുന്നു, ഏതറ്റം വരെയും പോകും എന്ന് എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആണ്. അവന് പണി കൊടുക്കണം, ഇതിൻ്റെ ഇരട്ടിയായിട്ട് പണി കൊടുക്കണം. ഇങ്ങനെയല്ലല്ലോ മനുഷ്യർ കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാസവൻ അവിടെ തങ്ങ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് രാധ വർക്ക്ഷോപ്പിലേക്ക് വരികയാണ്. ആ, അതാ വരുന്നുണ്ടല്ലോ, കുറേ നാളായി കാണാത്തോണ്ട് എന്താന്നോ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അനിയൻകുട്ടൻ പറയുകയാണേ. വിക്രമാണേ രാധ വന്നപ്പോഴേക്കും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നില്ലേ? അപ്പം വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ജോസഫ് ചോദിച്ചു, ഒരേ തവണ ഒരു കാര്യം എത്ര എത്ര പ്രാവശ്യം ഒരാളോട് പറയുക എന്ന് കരുതിയിട്ടായിരിക്കും അല്ലേ വിക്രം എന്ന് ജോസഫ് ചോദിച്ചു. ഞാനിങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് വിചാരിച്ചിരുന്നത് തന്നെയാണ്, പക്ഷേ വരേണ്ടി വന്നു. വിക്രം ചോദിച്ചു, എന്ത് കാര്യത്തിന്? അത് ഇവള് പറയൂലോ, നീ ബഹളം വെക്കല്ലേ വിക്രം. അയ്യോ, നിങ്ങളോടുള്ള ഇഷ്ടം പറഞ്ഞ് നെഞ്ചത്തിട്ട് നിലവിളിക്കാൻ വേണ്ടി വന്നതൊന്നും അല്ല, നിങ്ങൾക്കിട്ടൊരു പാര വരുന്നത് കണ്ടപ്പോൾ അത് നേരിട്ട് വന്ന് സൂചിപ്പിക്കാന്ന് കരുതിയെന്ന് മാത്രം.
അവരാണെ അന്തം വിട്ട് പരസ്പരം ഇങ്ങനെ നോക്കുക കേട്ടോ. നീ കാര്യം തെരി തെളിച്ചു പറ രാജേട്ടാ, അല്ല നീ കാര്യം തെളിച്ചു പറ രാധേ എന്ന് രാജേട്ടൻ പറഞ്ഞപ്പോൾ, അയ്യോ രാജേട്ടാ, കേൾക്കേണ്ടവർക്ക് കേൾക്കണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അത് പറയണത്, എന്നാ നീ പോ. ഒരു നല്ല കാര്യം പറയാൻ വന്നപ്പോൾ അത് കേൾക്കാൻ മനസ്സില്ലെങ്കിൽ ആ എനിക്കെന്താ നഷ്ടം, നീ വന്ന കാര്യം പറ രാധേ എന്ന് രാജേട്ടൻ. അപ്പോഴേക്കും എനിക്ക് പറയാൻ മനസ്സില്ല. വീട് രാജേട്ടാ, നിങ്ങൾക്കും തുടങ്ങിയോ ഭ്രാന്ത് എന്ന് വിക്രം. ഭ്രാന്ത് ആർക്കാണെന്ന് വിക്രമേട്ടൻ ചെന്ന് അവളോട് ചോദിക്കുക. എന്ത് ഭ്രാന്ത് കൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുക. നീ എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് രാജേട്ടൻ പറഞ്ഞപ്പോൾ മനസ്സിലാക്കേണ്ട ആളെ എനിക്ക് ഭ്രാന്താന്നല്ലേ പറയുന്നത്, നീ കാര്യം പറയാണ്ട് പറഞ്ഞിട്ട് പോ, എനിക്കിത് വേണേ പറയാതിരിക്കാം, പക്ഷെ വിക്രമേട്ടനായതുകൊണ്ട് മനസ്സ് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ദേഷ്യം കാണിക്കൊന്നും വേണ്ട, ഞാൻ പറയാം. ഞാൻ ഇന്ന് പള്ളിമുക്ക് ജംഗ്ഷനിൽ വെച്ച് വേദയെ കണ്ടിരുന്നു. ഓട്ടോയ്ക്ക് കൈ കാണിച്ചപ്പം ഞാൻ നിർത്തി. പക്ഷെ ഞാനാണെന്ന് കണ്ടപ്പോൾ അവൾക്ക് കയറാനേ ഒരു ബുദ്ധിമുട്ട്. അപ്പോഴേ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വിടുവോ? കൈ കാണിച്ച് നിർത്തിയ സ്ഥിതിക്ക് പോകാനുള്ള സ്ഥലത്ത് ഓട്ടം വിളിച്ചേ പറ്റുമെന്ന് ഞാൻ വാശി പിടിച്ചു. പക്ഷെ അവൾ വേറെ ഓട്ടോയിൽ കയറി പോയി. ഇതാണോ ഇത്ര വലിയ കാര്യം? ആരുടെ ഓട്ടോയിൽ പോകണമെന്നുള്ളത് അവളുടെ ഇഷ്ടമല്ലേ? ആ, എന്നാലും പോയതെങ്ങോട്ടാണെന്നറിയണ്ടേ? പോയതെങ്ങോട്ടാണെന്നുള്ളതാണ് കാര്യം. എന്തോ ഒരു ഉടായ്പ മണക്കുന്നത് കൊണ്ട് തന്നെയാണ് പിന്നാലെ പോയത്. അവൾ ചെന്ന് കയറിയത് എങ്ങോട്ടാണെന്നറിയാമോ? ശ്രീനി സാറിൻ്റെ വീട്ടിലേക്ക്. ശ്രീനി സാറിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറിയിട്ട് അവൾ എന്താ ചെയ്തേന്നറിയോ? നീ പറയണ വെറുതെയാ. അവൾ ചെന്നിട്ടുണ്ടെങ്കിൽ ശ്രീനി സാർ എന്നെ വിളിക്കേണ്ട സമയം കഴിഞ്ഞു. ആ അതെ, നല്ല കാര്യത്തിനാണെങ്കിൽ ആ ചെന്നതെങ്കിലല്ലേ സാറ് വിക്രത്തെ വിളിച്ച് പറയുള്ളൂ. സാറിനെ നങ്ങണം കെടുത്താൻ ചെന്നാൽ സാർ അത് വിളിച്ച് പറയുമെന്ന് തോന്നുന്നുണ്ടോ? എന്തോ കുഴപ്പം ഒപ്പിക്കാനാണ് പോക്കുന്നത് കണ്ട് ഞാനും പിന്നാലെ കയറിയത് കൊണ്ട് മനസ്സിലായി. അല്ലെങ്കിൽ വിക്രമേട്ടൻ ജീവിതകാലം മുഴുവൻ ഇത് അറിയാതെ പോയേനെ. എന്താ അവൾ അവിടെ ചെന്ന് പറഞ്ഞത്? ഏ എന്താ അവൾ അവിടെ ചെന്ന് പറഞ്ഞേന്ന്? രാധയാണ് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ കുറച്ച് ഒരു നിമിഷത്തിന് ശേഷം രാധ നടന്നൊക്കെ തുറന്ന് പറഞ്ഞു. സാറിൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയത് സാറിനെ വിക്രമേട്ടനെ പിടിക്കും പിരിക്കുമെന്ന്. എന്തായാലും വിക്രത്തോടടുത്ത് നിൽക്കുന്ന ആരായാലും ശ്രീനി സാറിനോട് അങ്ങനെ പറയോ? ഞാൻ എന്തായാലും പറയത്തില്ല. അവിടെ ചെന്ന് സംസാരിക്കാൻ തന്നെ അവൾക്ക് എന്ത് അർഹതയുള്ളത്? ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞു. പക്ഷെ ഒന്നുണ്ട്, ഇപ്പോഴേ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിക്രമേട്ടന് അവൾ അവളുടെ പാവാടയുടെ ചരടിന്മേൽ കിട്ടും. ആറ്റുകാലമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ ഈ കുരങ്ങുകളിക്കാർ വരില്ലേ, ആ അവളുടെ കയ്യിൽ കുരങ്ങാകാതിരുന്നാലേ വിക്രമേട്ടന് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് രാധ ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് ദേഷ്യം വന്ന് പോകാൻ തുടങ്ങും കേട്ടോ. നീ ഇതെങ്ങോട്ടായി പോണത് എന്ന് ജോസഫ് ചോദിച്ചു. എന്ന് ജോസഫ് ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ? ആ എനിക്ക് പോകണം, വീട് വരെ പോകണം. നീ ഇപ്പം എന്തിനാ വീട്ടിലേക്ക് പോകുന്നത്? അതെ, എനിക്ക് അവളോട് ചോദിക്കണം. ശ്രീനി സാറിനോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ അവൾ ആരാണെന്ന് എനിക്കറിയണം.
എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടുന്ന് പോവാണ്. അങ്ങനെ സംഭവിച്ചോന്ന് ആദ്യം ശ്രീനി സാറിനെ വിളിച്ച് ചോദിച്ചിട്ട് പോരെ. അതിനൊന്നും മറുപടി വിക്രം കൊടുക്കുന്നില്ല. അതെന്താ ഞാൻ കള്ളം പറഞ്ഞതാണോ എന്ന് രാധയും ചോദിക്കുകയാണ്. എന്തായാലും വിക്രം വണ്ടി എടുത്തോണ്ടങ്ങ് പോയി. നീ എന്ത് പണിയാ രാധയെ കാണിച്ചത്? ശ്രീനി സാറിനോട് അങ്ങനെയൊക്കെ മോശമായിട്ട് പെരുമാറിയെന്നറിഞ്ഞ അവൻ വേദയെ വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? നിനക്ക് അറിഞ്ഞൂടെ അത്? അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞാനിവിടെ കൃത്യമായിട്ട് വന്ന് പറഞ്ഞത്. അപ്പം ശരി, വരട്ടെ. എന്തായാലും രാജേട്ടൻ നേരെ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് പോയിട്ട് കാര്യം പറയാണ്. ആ രാ രാജേട്ടൻ രാജൻ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ശ്രീനിവാസനും പറഞ്ഞു. കാരണം വേദ ഇവിടെ വന്ന് സംസാരിച്ചു, അത് ശരിയാണ്. പക്ഷെ അതെങ്ങനെ രാധ അറിഞ്ഞു? രാധയ്ക്ക് എങ്ങനെ മനസ്സിലായി? അതെനിക്കറിയില്ല. വിക്രം ഇങ്ങനെയാവാൻ കാരണം സാറാണെന്നും നിങ്ങൾ തമ്മിൽ പിരിയണമെന്ന് വേദ വാശി പിടിച്ചു എന്നും ഇല്ലെങ്കിൽ സാറിനെതിരെ വേദ കേസുമായിട്ട് പോകുന്നൊക്കെയാണ് രാധ വിക്രത്തിനോട് പറഞ്ഞത്. അതിന് വേദ അങ്ങനെയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഏ വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, കേട്ട പാടെ അവൻ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ ആരുടെ കാര്യമാണെങ്കിലും വിക്രത്തെ പറഞ്ഞു നിർത്താം. സാറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സാറിനെതിരെ വേദ എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നു നോക്കിയാൽ അവൻ ആദ്യം വേദയെ ഒഴിവാക്കും. അതവനോട് ഞാൻ സംസാരിക്കാം. വേദ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയാം. പക്ഷേ അതിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുണ്ടാകുന്നതിന് മുമ്പാണെങ്കിൽ അത് നല്ലതല്ലേ. വിക്രവും വേദയും തമ്മിൽ പ്രശ്നമൊക്കെ തീർത്ത് അടുത്ത് വരുക. ആ സമയത്ത് സാറിൻ്റെ പേരും പറഞ്ഞ് അവരെ അകറ്റാൻ നോക്കണോ സാർ? ഏ സാർ ഇപ്പം തന്നെ ഒന്ന് വിളിക്ക്. ആ എൻ്റെ പേരും പറഞ്ഞ് ഇനി അവർ വഴക്കിടണ്ട, സുധയാ ഫോൺ ഇങ്ങെടുത്തേ എന്നും പറഞ്ഞ് ശ്രീനിവാസൻ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. പക്ഷേ കോൾ എടുക്കുന്നില്ല. സുധേ വേഗം റെഡിയാവ്, നമുക്കൊന്നും സംഭവിക്കാത്ത പോലെ അവൻ്റെ വീട്ടിലേക്ക് പോകാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിത് പറഞ്ഞ് റെഡിയാക്കാം. രാജൻ ചെല്ല, ഇതിൻ്റെ പേരിൽ രാ വേദയും വിക്രവും തമ്മിൽ ഒരു തർക്കം ഉണ്ടാകാതെ പ്രശ്നം ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. ആ ശരി സാർ എന്ന് പറഞ്ഞ് രാജൻ അങ്ങ് പോവാണ്. ഇതേ സമയം വേദ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് കമല അങ്ങോട്ടേക്ക് വരുന്നത്. കമല വേദ ഇങ്ങനെ നോക്കി. അടുക്കളയിൽ നന്ദിനിയുണ്ട്, അതുപോലെ ശ്രീജിയുണ്ട്. നന്ദിനി, ഈ വീട്ടിൽ പച്ചക്കറി അരിയാനും ഭക്ഷണം ഉണ്ടാക്കാനും നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയില്ലെങ്കിലേ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം. അതായത് വേദ ചെയ്യുന്നത് തടഞ്ഞുകൊണ്ട് വേദ അടുക്കള കയറ്റാതിരിക്കാനൊക്കെ വേദ ഇവിടുന്ന് പറഞ്ഞു വിടാനൊക്കെയാണ് കമലയുടെ ശ്രമം. കാരണം പത്മം പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ ആരും ആ ജോലി ഏറ്റെടുക്കേണ്ടതില്ല. അയ്യോ, അത് ഞങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചൊന്നുമല്ല, അവൾ സ്വയം ചെയ്യുന്നതാ. എന്നാ ഇനി മുതൽ അത് വേണ്ട. അമ്മ ഒരു വാക്ക് പറയേണ്ട താമസമേ ഉള്ളൂ, അവളെ അടുക്കളയിൽ നിന്ന് ഞാൻ പറപ്പിച്ചോളാം. ഒന്ന് മിണ്ടാതിരിക്കും നന്ദിനി എന്ന് ശ്രീജ. നീ നന്ദിനിയെ തിരുത്താൻ നിൽക്കേണ്ട ശ്രീജ എന്നും പറഞ്ഞ് കമല പോകാൻ തുടങ്ങുക. അമ്മ എന്താ അമ്മ ഇത്? ഏ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഏ അമ്മയുടെ അനുവാദം കൂടി കിട്ടിയ നന്ദിനി പിന്നെ എങ്ങനെയാ പെരുമാറുന്നതെന്ന് അമ്മയ്ക്ക് അറിയാലോ. ആ കുട്ടിക്ക് പിന്നെ ഈ വീട്ടിൽ സൗകര്യം ഉണ്ടാവില്ല. അവൾ എല്ലാ കാലത്തും ഇവിടെ തന്നെ നിൽക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ എന്ന് കമല ശ്രീജയോട് ചോദിച്ചു. പറഞ്ഞ കാര്യം അനുസരിക്കുക, കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കമല അങ്ങ് പോവുകയും ചെയ്തു. നന്ദിനിയാണെങ്കിൽ വാളും പരിചയമൊക്കെ എടുത്ത് നിൽക്കുകയാണ്. കമലയാണെങ്കിൽ അകത്ത് പോയിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. വേദയുടെ അമ്മ പറഞ്ഞതനുസരിക്കുകയാണ് ഇപ്പം കമലയുടെ ആഗ്രഹം. വക്കാലത്തിന് പോയിട്ട് എന്തായി? ഒന്നും നടന്നില്ല അല്ലേ? എൻ്റെ ശ്രീചേച്ചി, അമ്മയ്ക്ക് അവളെ മനസ്സിലായി. ഹാ, എൻ്റെ ശ്രീചേട്ടത്തിക്ക് മാത്രമേ മനസ്സിലാകാനുള്ളൂ എന്ന് പറഞ്ഞു. വേദയാണെ പച്ചക്കറിയും കൊണ്ട് വന്നപ്പോഴേക്കും നീ ഇനി അടുക്കള കയറണ്ട, അമ്മ തീരുമാനിച്ചു നിനക്ക് ഈ അടുക്കള കയറാൻ അവകാശമില്ല എന്ന്. എന്നിട്ട് അമ്മ അത് എന്നോട് പറഞ്ഞില്ലല്ലോ, പകരം എന്നോട് പറഞ്ഞു. എന്ത് അത് പോരെ? അപ്പം ഞാൻ ഈ വീട്ടിൽ പാചകം ചെയ്യാൻ പാടില്ലേ? അങ്ങനെയാണോ? അതെ. എന്താ സംശയം? എനിക്കറിയാവുന്ന അമ്മ ഒരിക്കലും അങ്ങനെ പറയില്ല. അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അമ്മയെ പ്രേരിപ്പിച്ച എന്തെങ്കിലും കാരണം ഉണ്ടാകും. അമ്മ ഒരിക്കലും അങ്ങനെ പറയില്ല. ഉണ്ടല്ലോ നിന്റെ ചെയ്തികൾ, നിന്റെ പ്രവൃത്തികൾ. വേണേ ശ്രീജടത്തിയോട് ചോദിച്ചോ. ശ്രീജടത്തിയും കേട്ടതാ അമ്മ പറഞ്ഞു എന്നുള്ളത് നേരാ എന്ന് ശ്രീജ. ആയിക്കോട്ടെ, എന്നാ ഒരു കാര്യം ചെയ്യാം, എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. എന്തേ? ഏ, ഒരു വീട്ടിൽ രണ്ടടുക്കളയോ? അതൊന്നും ഇവിടെ നടക്കത്തില്ല. അതെന്തേ? ഇവിടെ വന്ന സമയത്ത് ഞാൻ ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലോ. അന്ന് ഏട്ടത്തിക്ക് ഓർമ്മയില്ലേ എൻ്റെ പുലാവ് കട്ടെടുത്ത് കഴിച്ച് വയറെരിഞ്ഞ് ഏ നന്ദിനി ഏട്ടത്തി ഇവിടെ പ്രശ്നത്തിലായത്? ഇപ്പോഴേ ഞാൻ അന്നത്തെ പോലെയല്ല, അതിനേക്കാളും എക്സ്പേർട്ടായി കുക്കിങ്ങിലേ. പിന്നെ കട്ടെടുത്ത് കഴിച്ചാലും സാരമില്ല, ടേസ്റ്റിന് കുറവൊന്നും കാണത്തില്ല എന്നും പറഞ്ഞ് നന്ദിനിയെ കളിയാക്കുക. ശ്രീജ പറഞ്ഞു, മോളെ നീ വിചാരിക്കുന്ന പോലെ ഒരു കുഴപ്പമില്ല. അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകും എന്നെനിക്കറിയാം. അമ്മയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാരണം, അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം അമ്മ എന്തായാലും എന്നോട് അങ്ങനെ പറയത്തില്ല എന്ന് വേദ പറയുന്നതൊക്കെ അകത്ത് നിന്ന് കമല ഇങ്ങനെ നിൽക്കുക കേട്ടോ, കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ, അമ്മ അതൊക്കെ തുറന്ന് പറയുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് പാചകം ചെയ്ത് കഴിച്ചോളാം, അത് അത് സമ്മതിക്കത്തില്ല എന്ന് നന്ദിനി. അത് നന്ദിനിയേടത്തി അല്ലല്ലോ തീരുമാനിക്കുന്നത്. അതെ, ഇപ്പം ഞാൻ തന്നെ തീരുമാനിക്കുന്നത്. അപ്പോഴേക്കും വിനായകൻ വന്നു. എന്താടി, ഇവൾക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കൊടുക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഇവള് തനിയെ പാചകം ചെയ്ത് കഴിക്കുന്നു. ഓഹോ. അപ്പോൾ സുധാകരമാഷ് വന്നു. അങ്ങനെ കമല പറഞ്ഞോ എന്ന് ചോദിച്ചു. ഈശ്വരാ, അകത്ത് കമല ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെയല്ല അച്ഛാ, അടുക്കള കയറി ഇനി ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അതെന്താ, അതിനർത്ഥം ഭക്ഷണം കൊടുക്കണ്ടെന്നാണോ? ആണോ നന്ദിനി? ഏ എന്ന് ചോദിച്ചു സുധാകര മാഷ് നന്ദിനെ വഴക്ക് പറയുക. ഈ വീട്ടിൽ അങ്ങനെ ഒരു തീരുമാനമൊന്നും ആരും എടുത്തിട്ടില്ല, ഇനി എടുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നന്ദിനിയും ശ്രീജയും കൂടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, അതിലൊരു പങ്ക് വേറേക്ക് കൊടുക്കുക. ഞാൻ കമലയായിട്ട് സംസാരിച്ചോളാം, മനസ്സിലായോ? ഇതേ സമയം വിക്രം പാഞ്ഞു വന്ന് വേദയുടെ കയ്യിലേക്ക് കൊണ്ടുപിടിച്ചു. വാടി ഇവിടെ. വിക്രം വേദയാണ് ഞെട്ടിപ്പോയിട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. വിക്രം കയ്യിൽ നിന്ന് വിട, എന്താ പ്രശ്നം? അവളുടെ കയ്യിൽ നിന്ന് വിടണം എന്ന് സുധാകരൻ പറഞ്ഞപ്പോൾ, സുധാകരൻ മാഷ് പറഞ്ഞപ്പോൾ ഇനി ഈ വീട്ടിൽ ഇവളുണ്ടാവണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് സുധാകരൻ മാഷ് ഞെട്ടിപ്പോവാണ് ഇവളുടെ ഈ വർത്താനം, ഇവൻ്റെ ഈ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. സുധാകരൻ മാഷ് മാത്രമല്ല ബാക്കി എല്ലാവരും. പിന്നെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ ആണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ച വിക്രത്തിൻ്റെയും വേദയുടെയും വഴക്കിനിടയ്ക്കൊക്കെ ശ്രീനിവാസനും ഭാര്യയ്ക്ക് കയറി വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രൊമോയിലൂടെ കാണാം. See okay, thank you.